കോലുവള്ളിയിൽ നിർമ്മിക്കുന്ന മുത്തപ്പൻ മടപ്പുരയുടെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് മുഹൂർത്തക്കല്ലിട്ടു. ക്ഷേത്രം രക്ഷാധികാരി ബ്രഹ്മശ്രീ രവീശതന്ത്രികളുടെ സാന്നിധ്യത്തിൽ കൊണ്ടേവൂർ മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജിയാണ് ക്ഷേത്രം തറയ്ക്ക് മുഹൂർത്തക്കല്ലിട്ടത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കോലുവള്ളി ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ട് ക്ഷേത്രം തറയുടെ മുഹൂർത്തക്കല്ലിട്ടു. കോലുവള്ളി മടപ്പുര ദേവസ്ഥാനത്ത് വ്യാഴാഴ്ച രാവിലെ നിറഞ്ഞ ഭക്തജന സാന്നിധ്യത്തിൽ കൊണ്ടേവൂർ മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി മുഹൂർത്തക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. പുരാതന കാലം മുതൽ ദേവീ ആരാധന നടത്തിവന്ന സ്ഥലം കൂടിയാണ് ഇപ്പോൾ ശൈവ വൈഷ്ണവ തേജസ്സായ ശ്രീ മുത്തപ്പനും തിരുവപ്പനും മടപ്പുര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ദേവസ്ഥാനത്ത് ആദ്യമായി മുത്തപ്പൻ വെള്ളാട്ടം കെട്ടിയാടിച്ച് ദേവസ്ഥാനത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ദേവസ്ഥാനത്തിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഊർജിതമായി നടത്തിവരുന്നത്.
മതിലൊക്കെ കെട്ടിയൊരു കോവിലുണ്ടാക്കി അവിടെ പ്രതിഷ്ഠ ചെയ്ത് അതിനെയും നമ്മൾ ക്ഷേത്രം എന്ന് പറഞ്ഞു. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ക്ഷതാത് ത്രായത്തെ ഇതി ക്ഷേത്രം, ക്ഷയാത് ത്രായത്തെ ഇതി ക്ഷേത്രം. ക്ഷതം വീഴുന്നത് കൊണ്ട് ഉയർത്തിപ്പിടിക്കുക, രക്ഷിക്കുന്നതാണ് ക്ഷേത്രം.
അലിഞ്ഞില്ലാതാവുന്നതിൽ നിന്ന് രക്ഷിക്കുന്നത്, ക്ഷയം ആവുന്നതിൽ നിന്ന് രക്ഷിക്കുന്നത് ക്ഷേത്രമാണ്. ശരീരം ഈ അർത്ഥത്തിൽ എങ്ങനെ ക്ഷേത്രമാകും? അല്ലെങ്കിൽ നമ്മൾ ഈ കോവിൽ കെട്ടി അവിടെ ഭഗവാനെ നമ്മൾ പ്രതിഷ്ഠാപനം ചെയ്യുക, ആ ക്ഷേത്രം എങ്ങനെ ഈ ക്ഷയാത് അല്ലെങ്കിൽ ക്ഷതാത്ത് ത്രായതയാവും, ഉദ്ധരിക്കപ്പെടും? നമ്മൾ ശ്രദ്ധിക്കണം. ശരീരമില്ലാതെ ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല. ശരീരമാധ്യം ഖലു ധർമ്മസാധനം. എന്തോ ഒരു ധർമ്മസാധന ചെയ്യാൻ, നമ്മളൊരു സാധന ചെയ്യണമെങ്കിൽ, ഒരു കർമ്മം ചെയ്യണമെങ്കിൽ ഈ ശരീരം ആവശ്യമാണ്. ഈ ശരീരത്തിന്റെ അങ്ങോട്ട് നമ്മളൊന്ന് ഇത്തിരി ശ്രദ്ധിക്കാം. ഈ ശരീരം ആരതാണ്? ഈ ശരീരം എന്റേതാണോ എന്ന് ചോദിച്ചാൽ എന്റെ ശരീരം എന്റെ കൺട്രോളിൽ വേണം, നിയന്ത്രണത്തിൽ വേണം. ഈ ശരീരം എന്റെ നിയന്ത്രണത്തിൽ ഉണ്ടോ? അപ്പൊ പറയാം, എനിക്കിപ്പോ അവിടെ പോകണം തോന്നിയാ ഞാൻ നടന്നു പോകും, അപ്പൊ ഞാനല്ലേ കൺട്രോൾ ചെയ്യുന്നത്, ഞാൻ പോവില്ല, ഇവിടെ തന്നെ ഇരിക്കും, എന്നാ എന്റെ കൺട്രോളല്ലേ, എന്റെ നിയന്ത്രണമല്ലേ. അപ്പം ഈ ശരീരം എന്റേതാണ്. അത്രയ്ക്ക് മാത്രം കാലും കൈയും മാത്രം നമ്മളതാണോ? നമ്മളെ ശരീരത്തില് ശരീരം, ഇന്ദ്രിയം, മനസ്സ്, ബുദ്ധി, ആത്മാവ് എന്നൊക്കെ കാണുന്നതും കാണാത്തതും ഒത്തിരിയുണ്ട്. പക്ഷേ അത് കാണുന്നത് തന്നെ നമ്മൾ ശ്രദ്ധിക്കാം.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.